കണ്ണൂർ വളപട്ടണം മന്നയിൽ അരിയുടമ അഷ്റഫിന്റെ വീട് കുത്തിത്തുറന്ന് 300 പവനും 1 കോടി രൂപയും കവർന്ന സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടില്ല. റൂറൽ പോലീസ് മേധാവി അനൂഷ് പലിവാൾ, ACP TK Ratnakumar എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. വീട്ടിലെ CCTV ക്യാമറയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിൽ ഒരാൾ രാത്രി മതിൽ ചാടി കോമ്പൗണ്ടിലേക്ക് കടക്കുന്നതായി വ്യക്തമായിട്ടുണ്ട്. മറ്റൊരാൾ മതിലിന് പുറത്തു നിന്നിരുന്നതായും സൂചനയുണ്ട്. എന്നാൽ മുഖം വ്യക്തമല്ല. വീടിന്റെ സൺഷെയ്ഡിൽ സ്ഥാപിച്ച ക്യാമറകളിൽ മുഖം പതിയാതിരിക്കാൻ ക്യാമറകൾ തിരിച്ചുവെച്ച നിലയിലാണ്. വീട്ടിലെ എല്ലാ ക്യാമറകളും പ്രവർത്തനക്ഷമമല്ല. താഴത്തെ നിലയിലെ കിടപ്പുമുറിയുടെ ജനൽ ഗ്രിൽസ് ഇളക്കി മാറ്റിയാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. ഈ മുറിയിലെ അലമാരിയിൽ നിന്നും മറ്റൊരു മുറിയിലെ അലമാരയുടെ താക്കോൽ കൈക്കലാക്കി രണ്ടാമത്തെ അലമാരിയിൽ നിന്നാണ് ലോക്കറിന്റെ താക്കോൽ ലഭിച്ചത്. ലോക്കറിന്റെ താക്കോൽ ഉപയോഗിച്ച് തുറന്നാണ് ആഭരണങ്ങളും പണവും കവർന്നത്. 19-ന് രാവിലെയാണ് വീട്ടുടമ KP അഷ്റഫും കുടുംബവും വ്യാപാര ബന്ധമുള്ള സുഹൃത്തിന്റെ കല്യാണത്തിന് മധുരയിലേക്ക് പോയത്. CCTV ദൃശ്യങ്ങളിൽ ലഭിച്ച വിവരങ്ങൾ പ്രകാരം 20-ന് കവർച്ച നടന്നതായാണ് സൂചന. വളപട്ടണം മന്നയിൽ കവർച്ച നടന്ന വീടിന്റെ സമീപത്തെ റെയിൽവേ ട്രാക്കിൽ പോലീസ് ഡോഗ് സ്ക്വാഡ് പരിശോധനയും നടത്തി. ഡോഗ് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിൽ നായ മണം പിടിച്ച് വീടിന്റെ ഏതാനും അകലെയുള്ള ഇടുങ്ങിയ റോഡിലൂടെ 200 മീറ്ററോളം ദൂരത്തിലുള്ള റെയിൽപാളത്തിലെത്തി അവിടെ നിന്നും 1 കിലോമീറ്ററോളം ഓടി വളപട്ടണം റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം പ്ലാറ്റ്ഫോമിലാണ് നിന്നത്. അതുകൊണ്ട് തന്നെ പ്രതികൾ ട്രെയിൻ മാർഗം രക്ഷപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം. എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ CCTV ക്യാമറകൾ ഇല്ലാത്തതിനാൽ ഇതിനുശേഷമുള്ള കാര്യങ്ങൾ വ്യക്തമല്ല. വീട്ടിലെ CCTV ദൃശ്യങ്ങളിലും പ്രതികളുടെ ചിത്രങ്ങൾ വ്യക്തമല്ല. പണവും ആഭരണങ്ങളുമല്ലാതെ മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. വീട്ടിലെ താഴത്തെയും മുകളിലത്തെയും മുറികളിലെ അലമാരകൾ വാരി വലിച്ചിട്ട നിലയിലാണ്. ജനൽ ഗ്രിൽസ് വളച്ചാണ് അഴിച്ചുമാറ്റിയത്. വാതിലുകൾ, അലമാര, ലോക്കർ എന്നിവ മുറിക്കുകയോ തകർക്കുകയോ ചെയ്യാതെ എല്ലാം തുറന്ന് എളുപ്പത്തിലാണ് കവർച്ച നടത്തിയത്. എന്നാൽ പ്രത്യേക സംവിധാനത്തിലൂടെ മാത്രം തുറക്കാവുന്ന ലോക്കർ എങ്ങനെ എളുപ്പത്തിൽ തുറക്കാനായി എന്നത് അന്വേഷണ സംഘത്തെയും കുഴയ്ക്കുകയാണ്. അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. വീടിന് സമീപത്തെയും കവലകളിലെയും സ്ഥാപനങ്ങളിലെയും വീടുകളിലെയും CCTV ക്യാമറകളും പരിശോധിച്ചു വരികയാണ്. വീട്ടുകാരിൽ നിന്നും ഞായറാഴ്ച രാത്രി തന്നെ പോലീസ് മൊഴിയെടുത്തു. ബന്ധുക്കളെയും KP അഷ്റഫിന്റെ ഉടമസ്ഥതയിൽ വീടിന്റെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ബിരിയാണി അരിമൊത്ത വ്യാപാര സ്ഥാപനമായ അഷ്റഫ് ട്രേഡേഴ്സിലെ ഇതര സംസ്ഥാനക്കാർ ഉൾപ്പെടെയുള്ള തൊഴിലാളികളെയും ജീവനക്കാരെയും ചോദ്യം ചെയ്തു. ജീവനക്കാരിൽ ആരും തന്നെ സംഭവത്തിന് ശേഷം ഒളിവിൽ പോവുകയോ ജോലിക്കെത്താതിരിക്കുകയോ ഉണ്ടായിട്ടില്ല. വീട്ടിൽ വേലക്കാരിയില്ലെന്നും വീട്ടുകാർ പറഞ്ഞു. 19 അംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. 50 പവൻ തൂക്കം വരുന്ന 33 സ്വർണ്ണവളകൾ, 46 പവന്റെ 6 സ്വർണ്ണമാലകൾ, 1 പവൻ തൂക്കം വരുന്ന 7 ഗോൾഡ് കോയിനുകൾ, 100 പവൻ തൂക്കം വരുന്ന ഡയമണ്ട് നെക്ലേസ്, 5 പവൻ വീതം തൂക്കം വരുന്ന 5 ചെറിയ ഡയമണ്ട് നെക്ലേസ്, 25 പവൻ തൂക്കം വരുന്ന 10 ഡയമണ്ട് വളകൾ, 5 പവൻ തൂക്കം വരുന്ന ഒരു പേർഷ്യൻ സ്റ്റോൺ മാല, 42 പവന്റെ 21 സ്വർണ്ണവളകൾ, 1 പവൻ വീതം തൂക്കമുള്ള പ്ലാറ്റിനം ചെയിനുകൾ, 50 പവന്റെ മറ്റു സ്വർണ്ണാഭരണങ്ങൾ എന്നിവയാണ് മോഷണം പോയത് എന്ന് FIR പറയുന്നു. ഇന്നലെ നാടുണർന്നത് KP അഷ്റഫിന്റെ വീട്ടിൽ നടന്ന കവർച്ചയുടെ വിവരം അറിഞ്ഞാണ്. കേട്ടത് സത്യമാണോ എന്നറിയാൻ പലരും മന്നയിലെ അഷ്റഫിന്റെ കോറൽ എന്ന വീട്ടിലേക്കെത്തി. പ്രദേശവാസികളും വാഹനയാത്രക്കാരും വീടിന് സമീപം തടിച്ചുകൂടി. ആരെയും പോലീസ് വീടിനകത്തേക്ക് കടക്കാൻ അനുവദിക്കാതെ നിയന്ത്രിച്ചു. കെ.വി. സുമേഷ് എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സന്ദർശിച്ചു. ഇത്രയും ഉയർന്ന തുകയും 300-ലേറെ പവൻ സ്വർണ്ണാഭരണങ്ങളും കവർന്നത് വളപട്ടണം സ്റ്റേഷന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമാണ്. നാടിനെ ആകെ ഞെട്ടിച്ച കവർച്ചാ സംഭവമാണ് മന്നയിൽ നടന്നത്. സംസ്ഥാനത്ത് തന്നെ വീട് കുത്തിത്തുറന്ന് ഇത്രയേറെ ആഭരണം കവർച്ചയും അപൂർവ സംഭവമാണ്. ജനത്തിരക്കേറിയ പ്രദേശവും പ്രധാന റോഡിനോട് ചേർന്നുള്ള വീടും കൂടിയാണിത്. വീടിന്റെ ഇരുവശങ്ങളിലും പിറകിലും മറ്റു വീടുകളില്ലാതിരുന്നത് കവർച്ചക്കാർക്ക് തുണയായി. കവർച്ച നടന്ന വീടിന്റെ ഭാഗത്ത് ഒഴിഞ്ഞ കെട്ടിടമാണ്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാനും മോഷ്ടാക്കൾക്ക് ഇത് സഹായകമായി. News desk, Keralakaumudi.